സിനിമയിലില്ല. പിന്നെ നാടകം 90% ശബ്ദ നിയന്ത്രണത്തിൽ കൂടിയാണല്ലോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ മുഖത്തെ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ വളരെ കുറച്ചല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ശബ്ദ നിയന്ത്രണം, ഈ ശബ്ദ നിയന്ത്രണം എനിക്കിപ്പോൾ സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്, ഒക്കെ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോഴും ഒക്കെ. പിന്നെ ഈ രണ്ടും രണ്ട് സങ്കേതമാണെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഇതിന്റെയൊക്കെ അടിസ്ഥാനം ഈ വ്യത്യസ്തമായ കഥാപാത്രമൊക്കെ അവതരിപ്പിക്കാൻ പറ്റിയതൊക്കെ നാടകത്തിന്റെ എൻ്റെ അനുഭവങ്ങൾ കൊണ്ടാണ്.
ഈ 100 വയസ്സുള്ള മനുഷ്യനായിട്ടൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെയാണ്?
അത് ഈ ഒരു കഥാപാത്രം എന്ന് പറയുന്ന നമ്മൾ കഥാപാത്രത്തെ ഒന്നായിട്ട് കാണുന്നു. പക്ഷേ a character is not one but a multitude എന്നാണ്. അതായത് ഒരു കഥാപാത്രത്തിന് ഒന്നല്ല, പലതാണ്. ആ പല അംശങ്ങൾ പലരും നമ്മൾ കണ്ടതോ പണ്ട് കണ്ട് മറന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഏതെങ്കിലും ഒരു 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 കഥ, ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥയോ എന്തെങ്കിലും ചെറിയ ചെറിയ അംശങ്ങൾ പലതും കൂടെ കൂട്ടി.